ഇനി തിരുവനന്തപുരം കോർപ്പറേഷനിലെ കരുമം ഡിവിഷനിൽ സംഘർഷം. കരുമം UP സ്കൂളിൽ BJP പ്രവർത്തകരും പോലീസും തമ്മിലായിരുന്നു സംഘർഷം. CPM പ്രവർത്തകർ ചിഹ്നം വെച്ച് അകത്ത് കടന്നുവെന്ന് BJP. Police പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് നീക്കി. പോലീസ് ഉദ്യോഗസ്ഥർക്കടക്കം പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, പറയൂ, എന്താണ് ഉണ്ടായത്?
തിരുവനന്തപുരം കോർപ്പറേഷനിലെ കരുമം ഡിവിഷനിൽ ഇത്തരത്തിലൊരു സംഘർഷമുണ്ടായത്. പ്രധാനമായും BJP പ്രവർത്തകർ ആരോപിക്കുന്നത് ഈ CPM പ്രവർത്തകർ അവരുടെ ചിഹ്നം വെച്ചുകൊണ്ടുള്ള വാഹനവുമായി ഈ പോളിംഗ് സ്റ്റേഷനകത്തേക്ക് കയറി എന്നത് തന്നെയാണ്. പോലീസ് പിന്നീട് ഈ BJP പ്രവർത്തകരോട് അവിടെ നിന്ന് ഇറങ്ങി പോവാൻ ആവശ്യപ്പെടുകയും CPMന്റെ പ്രവർത്തകരെ അവിടെ തന്നെ നിർത്തുകയുമായിരുന്നു. തുടർന്നാണ് ഈ പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായത്. ആ സമയത്താണ് പോലീസിന്റെ ഒരു ഇടപെടലുണ്ടായത്. പിന്നീട് BJP പ്രവർത്തകരും പോലീസും തമ്മിൽ ചില സംഘർഷങ്ങളുണ്ടായി. ഈ പോലീസ് BJP പ്രവർത്തകരെ ആക്രമിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് BJP പ്രവർത്തകർ പറയുന്നത്. ഈ അക്രമത്തിൽ BJP പ്രവർത്തകർക്ക് ചെറിയ രീതിയിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. സ്ഥലത്ത് ഏറെ നേരം സംഘർഷം നിലനിന്നു. പോലീസ് ഇപ്പോൾ ഈ പ്രവർത്തകരെ ഒക്കെ തന്നെയും നീക്കം ചെയ്തിട്ടുണ്ട്. നീലിമ.
ശരി ദിസ്ന.